സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വേങ്ങര, തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി ഇരുപത്തിയാറിന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർവഹിക്കും. തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം രാവിലെ പത്തിന് തിരുവാലി ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിലും വേങ്ങര നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഊരകം സുൽത്താൻ കാസിൽ ഓഡിറ്റോറിയത്തിലുമാണ് നടക്കുക.
നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ തിരുവാലി, അതുപോലെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ വേങ്ങര, അതിന്റെ അനുബന്ധ ലൈൻ ഇവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏഹ്, ഇരുപത്തിയാറ് രണ്ട് ആ, രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച രാവിലെ പത്ത് മണി, അതുപോലെ ആ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആ, എന്നീ സമയങ്ങളിൽ ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി ആ, ഉദ്ഘ- ആ, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയാണ് നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയാണ്. ഇതിൽ തി- ഒന്നാമത്തെ പദ്ധതിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തിരു one ten K V substation Thiruvali, അത് രണ്ടായിരത്തി ഇരുപതിലാണ് നമുക്കതിന് കെ എസ് ഇ ബിയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. അത് ആ, ഈ- ഇപ്പോൾ നമ്മുടെ തിരുവാലി തിരുവാലി വണ്ടൂർ നിയോജക തിരു- തിരുവാലി, വണ്ടൂർ, ആ, വാണിയമ്പലം, മമ്പാട്, പോരൂർ, കാളികാവ് എന്നീ പ്രദേശങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത് ആ, കൂടുതലായിട്ടും തേർട്ടി ത്രീ കെ വി ലൈനുകളിലൂടെയാണ്. ഇത് വളരെ ഈ ലൈനുകളുടെ ദീർഘം ആ, ല- ദൂ- ദൂരം വളരെ കൂടുതലായതിനാൽ തന്നെ വളരെയധികം വോൾട്ടേജ് കുറവും അതുപോലെ ഇന്ററപ്ഷൻസും വളരെ കൂടുതലായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഏർ, നിർദ്ദിഷ്ട one ten K V substation തിരുവാലിയിൽ ആ, നിർമ്മിതമാകുന്നതോടുകൂടി എളങ്കൂരിൽ നിർമ്മിച്ചിട്ടുള്ള ടു ട്വന്റി കെ വി സബ്സ്റ്റേഷനിൽ നിന്നും നേരിട്ട് ഒരു one ten K V line ആ, ഇങ്ങോട്ട് ആ, ലൈനിൽ നിന്നാണ് ഇങ്ങോട്ട് വൈദ്യുതി എത്തിക്കുന്നുണ്ടാവുക. അതുപോലെ ഇതിന് പുതുതായിട്ട് ലൈൻ നിർമ്മിക്കേണ്ടതിന് ആവശ്യമില്ല. ആ, ഇതിൽ ഈ നിർദ്ദിഷ്ട സബ്സ്റ്റേഷന്റെ ആ, സ്ഥലത്ത് കൂടി ഓൾറെഡി ഒരു നൂറ്റിപ്പത്ത് കെ വി ലൈൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ഈ സബ്സ്റ്റേഷന്റെ നിർമ്മാണം വളരെ പെട്ടെന്ന് ആ, പൂർത്തിയാക്കാൻ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വേങ്ങരയിൽ ഇരുപത്തിനാല് കോടി രൂപ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന പുതിയ സബ്സ്റ്റേഷൻ ഒന്നര വർഷം കൊണ്ട് യാഥാർത്ഥ്യമാക്കപ്പെടുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയുടെ മധ്യഭാഗത്തെ വേങ്ങര, ഊരകം, കണ്ണമംഗലം, എ ആർ നഗർ, ഒതുക്കുങ്ങൽ, പറപ്പൂർ തുടങ്ങിയ പഞ്ചായത്തുകളുടെ പരിധിയിലെ വൈദ്യുതി വിതരണ ശൃംഖല ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ P K Kunhalikutty M L A അധ്യക്ഷത വഹിക്കും. Doctor M P Abdussamad Samadani M P മുഖ്യാതിഥിയാകും. പന്ത്രണ്ട് ദശാംശം അഞ്ച് കോടി ചെലവഴിച്ചാണ് തിരുവാലി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലുള്ള ഒരു ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിക്കും. രാഹുൽ ഗാന്ധി എം പി മുഖ്യാതിഥിയാകും. News bureau, തിരുവാലി.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.